ലോകത്തെ നടുക്കിയ ആകാശ ദുരന്തം കഴിഞ്ഞിട്ട് ദിവസം രണ്ട് കഴിഞ്ഞു എങ്കിലും അവിടെയുള്ള തിരച്ചിലുകൾ ഇപ്പോഴും തകൃതിയായിട്ട് നടക്കുകയാണ്. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ക്യാൻറ്റീനിലെ മുകളിലേക്ക് തകർന്നു വീണ ആ വിമാനത്തിൻ്റെ പിൻഭാഗം, അതായത് കത്താത്ത ഭാഗം, അത് ഉയർത്തി അവിടെ നിന്ന് മാറ്റുന്ന ഒരു ജോലിയാണ് ഇന്ന് പ്രധാനമായിട്ട് നടന്നത്. ഇന്ന് അവിടെ നിന്ന് ഒരു മൃതദേഹം കൂടെ കണ്ടെടുക്കുകയുണ്ടായി. അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ച് അനുമാനിക്കുന്നത് ഈ വിമാനത്തിലുണ്ടായിരുന്ന ഏതോ ഒരു എയർ ഹോസ്റ്റസിൻ്റേതാണ് ആ ബോഡി എന്നാണ് ഇപ്പോൾ ഒരു അനുമാനത്തിലെത്തിയിരിക്കുന്നത്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ വിമാനാപകടത്തിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ഒരു ഉന്നത സമിതിയെ, ഒരു അന്വേഷണ സംഘത്തെ കേന്ദ്ര സർക്കാർ ഇന്ന് നിയോഗിക്കുകയുണ്ടായി. ഹോം സെക്രട്ടറിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആളായിട്ട് വരുന്നത്. മറ്റ് വ്യോമയാന രംഗത്തെ അതിപ്രഗത്ഭരായ ആൾക്കാരും പിന്നെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ അടങ്ങുന്ന ഒരു സംഘമാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്. അവർ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടുകെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലാക്ക് ബോക്സിനെ അതിനെപ്പറ്റി വിശകലനം നടത്തിയാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനാവുള്ളൂ. അതിനി ദിവസങ്ങൾ പിടിക്കും. അപ്പോൾ അത് അതിൻ്റെ വിവരങ്ങൾ വരുമ്പോൾ ഏതാണ്ടൊരു പൂർണ്ണ രൂപം കിട്ടും. പക്ഷേ ഇപ്പോൾ പലരും പല സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. സാധാരണക്കാരായ ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിമാനത്തിൻ്റെ പഴക്കമാണ്. ഈ വിമാനത്തിന് Boeing seven eight seven എന്ന് പറയുന്ന ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന് ഏതാണ്ട് ഒരു പതിനൊന്ന് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ പതിനൊന്ന് വർഷം എന്ന് പറയുന്ന വലിയ പഴക്കമൊന്നുമല്ല. അതായത് സാധാരണ ബോയിങ് ഈ ഒരു വിമാനം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വർഷം വരെ പറത്താം എന്നുള്ളതാണ്. അതായത് ഒരു മുപ്പത് വർഷം യാത്രാ വിമാനമായിട്ടും പിന്നെ ഒരു അതിന് ശേഷമുള്ള ഒരു പത്ത് വർഷം ചരക്ക് വിമാനമായിട്ടും ഒക്കെ പറപ്പിക്കാൻ പറ്റുന്ന ഒരു വിമാനമാണ്. അതുകൊണ്ട് പഴക്കം കൊണ്ട് ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പൈലറ്റുമാരുടെ പിന്നെ പരിചയസമ്പന്നത, അത് എണ്ണായിരം മണിക്കൂറിലധികം പിന്നെ വിമാനം പറത്തി പരിചയമുള്ള പൈലറ്റും പിന്നെ ഫസ്റ്റ് ഓഫീസറായിട്ട് കോ പൈലറ്റായിട്ടുള്ളത് പിന്നെ മൂവായിരം മണിക്കൂറുകൾക്കധികം പറത്തിയിട്ടുള്ള ഒരു വൈമാനികനുമാണ്. ഒരു ഇരുന്നൂറ്റൻപത് പിന്നെ മണിക്കൂറുകൾ പറത്തി കഴിഞ്ഞാൽ അതിന് എക്സ്പീരിയൻസ് ആയി എന്നാണ് പറയപ്പെടുന്നത്. വിമാനം പറത്തുന്ന മണിക്കൂറുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പരിചയസമ്പന്നത നിശ്ചയിക്കുന്നത്. അപ്പോൾ പരിചയസമ്പന്നതയുടെ കാര്യത്തിൽ പൈലറ്റുമാർ ഒട്ടും പിന്നിലല്ലായിരുന്നു. പിന്നെ വിമാനത്തിൻ്റെ എഞ്ചിൻ്റെ തകരാറ്, അതാണ് പ്രധാനമായിട്ട് ഇപ്പോഴും എല്ലാവരും പറയപ്പെടുന്നത്. അപ്പോൾ എൻജിൻ തകരാറ് ഉണ്ടായെങ്കിൽ അത് എങ്ങനെ, എന്തുകൊണ്ട് സംഭവിച്ചു? അത് മെയിൻ്റനൻസിൻ്റെ കുറവുകൊണ്ടാണോ? മെയിൻ്റനൻസ് നടത്തിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? കാലാകാലങ്ങളിൽ വിമാനങ്ങളിലെല്ലാം മെയിൻ്റനൻസ് നടത്താറുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും അപാകതകളുണ്ടായോ എന്ന് അത് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് ആ തരത്തിലും ഈ അന്വേഷണ സംഘം അന്വേഷിക്കുമെന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഒരു എൺപത്തി അഞ്ചില് പിന്നെ ടോക്കിയോയിൽ നിന്നും ജപ്പാനിലേക്ക് പറന്നു പോങ്ങിയ ഒരു ഇതുപോലുള്ള ഒരു ബോയിങ് വിമാനം അപകടത്തിൽപ്പെടുകയുണ്ടായി. അതായത് ഇരുപത്തിയാറായിരം അടി ഉയരെ ചെന്നതിന് ശേഷം ഈ വിമാനത്തിൻ്റെ ചിറകിൻ്റെ ചെറിയൊരു ഭാഗം അടർന്ന് തെറിച്ചു പോയി. അങ്ങനെ വിമാനത്തിൻ്റെ നിയന്ത്രണം വിടുകയും അത് എന്താണ് സംഭവിച്ചതെന്ന് പൈലറ്റിന് പോലും മനസ്സിലായില്ല. അത് പിന്നീടൊക്കെയാണ് ഇതൊക്കെ അറിയുന്നത്.
കൺട്രോൾ റൂമായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഈ വിമാനം ഈ ടോക്കിയോ വിമാനത്താവളം തിരിച്ചു വിളിച്ചു, കൺട്രോൾ റൂമിൽ നിന്ന് തിരിച്ചിറക്കാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചിറക്കാനുള്ള ശ്രമത്തിനിടയിൽ വിമാനം പാളിപ്പോവുകയും വട്ടം കറങ്ങുകയും അവസാനം ടോക്കിയോ വിമാനത്താവളത്തിനെത്താൻ പറ്റാതെ ഒരു മലനിരകളിലേക്ക് ഈ വിമാനം കൂപ്പുകുത്തുകയും അവിടെ കത്തി അമരുകയുണ്ടായി. അതിലെ ജീവനക്കാരടക്കം അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ നാല് പേര് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ നമ്മുടെ ഈ നടന്ന വിമാനത്തിൽ ഒരാൾ രക്ഷപ്പെട്ടതുപോലെ. പിന്നെ അതിൻ്റെ ഇതുപോലെ അന്വേഷണം നടക്കുകയുണ്ടായി. അന്വേഷണത്തിൻ്റെ അവസാനം ആണ് ഈ പിന്നെ വാലിൻ്റെ ഭാഗം എന്തുകൊണ്ട് അത് അടർന്നു പോയി എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ വർഷങ്ങൾക്ക് ശേഷമാണ് അതിനുള്ള കാരണം കണ്ടെത്തിയത്. കാരണം ഈ വിമാനം ഒരിക്കൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു റൺവേയിൽ ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ വാലിൻ്റെ ഭാഗം റൺവേയിൽ ഉരസുകയുണ്ടായി. ഉരസി തീ കത്തുകയുണ്ടായി, ചെറുതായിട്ട് സ്പാർക്കിംഗ് ഉണ്ടായി. അപ്പോൾ അതിൻ്റെ മെയിൻ്റെനൻസൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആ മെയിൻ്റെനൻസ് ചെയ്തതിലെ അപാകതയാണ് ആ വിമാനാപകടത്തിൻ്റെ കാരണം എന്ന് പിന്നീട് കണ്ടെത്തുകയുണ്ടായി. അതുപോലെ ഇവിടെയും അവസാന നിമിഷം മാത്രമേ ഈ ബ്ലാക്ക് ബോക്സിൻ്റെ വിശകലനമൊക്കെ നടത്തി അവസാന നിമിഷം മാത്രമേ നമുക്ക് ഇതിൻ്റെ കാരണം കണ്ടെത്താനാകുള്ളൂ. അപ്പോൾ ഈ ബ്ലാക്ക് ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളൊക്കെ അടിസ്ഥാനത്തിലും പിന്നെ മുൻകാല മെയിൻ്റെനൻസിൻ്റെ ചരിത്രങ്ങളൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ ഈ വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ ഒരു സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. ഈ വിമാനാപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ അപകടത്തിൽപ്പെട്ട ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ആ വിഭാഗത്തിൽപ്പെടുന്ന ബോയിങ് വിമാനങ്ങളിലെല്ലാം തന്നെ പരിശോധനകൾ നടക്കുകയാണ്. ഇന്നലെ തന്നെ ബോംബെയിൽ നിന്ന് പറന്നു പൊങ്ങിയ രണ്ട് വിമാനങ്ങളെ തിരിച്ച് ഇറക്കിക്കൊണ്ടാണ് ഈ പരിശോധന നടത്തിയത്. വ്യോമസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നാണ് വ്യോമയാന മന്ത്രി പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ എല്ലാ ബോയിങ് വിമാനങ്ങളിലും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒൻപത് പത്ത് വിമാനങ്ങളിൽ പരിപൂർണമായ പരിശോധന നടന്നു കഴിഞ്ഞു. ഇനിയും ധാരാളം വിമാനങ്ങൾ പിന്നെ പരിശോധനയ്ക്ക് വേണ്ടി വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പരിശോധനകൾ പൂർത്തിയാക്കാൻ മാത്രമേ ഈ വിമാനങ്ങൾ സർവീസ് തുടരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ ബുദ്ധിമുട്ടിലായ യാത്രക്കാരോടെല്ലാം എയർ ഇന്ത്യ നിർദ്ദേശം നൽകിയിരിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ റീഷെഡ്യൂൾ അറേഞ്ച് ചെയ്യാം എന്നാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പരിശോധനയും ഒരു ഭാഗത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലെങ്കിലും വിമാനത്തിൽ ഒന്ന് യാത്ര ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർ ചുരുക്കമാണ്. അതായത് നമ്മുടെ ബസ്സിനേക്കാളും ട്രെയിനിനേക്കാളും കടൽ യാത്രയെക്കാളും ഏറ്റവും സുഖകരമായ യാത്ര എന്ന് പറയുന്നത് വ്യോമയാന യാത്രയാണ്, വിമാനത്തിലെ യാത്രയാണ്. പക്ഷേ ഒരു അപകടമുണ്ടായാൽ അതിൻ്റെ തീവ്രതയും വളരെ കൂടുതലാണ് വിമാനയാത്രയിൽ. പക്ഷേ വിമാനാപകടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള അപകടങ്ങളെപ്പോലെ സ്ഥിരമായി നടക്കുന്നൊരു സംഭവമല്ല. ഏതാണ്ട് ഒൻപത് ലക്ഷത്തോളം വിമാന സർവീസുകൾ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിമാനമാണ് അപകടത്തിൽപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ തീവ്രത വളരെ കൂടുതലായിരിക്കും. ഇതുവരെയുള്ള വിമാനാപകടങ്ങളിൽ ഏതാണ്ട് ഒൻപത് ഓളം വിമാന അപകടങ്ങളിലാണ് അതിലുണ്ടായിരുന്ന എല്ലാവർക്കും ജീവഹാനി സംഭവിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ സർവീസ് നടത്തിയ നമ്മുടെ എയർ ഇന്ത്യ എന്ന് പറയുന്ന വിമാന കമ്പനി ഇവിടെ ടാറ്റ കമ്പനിയുടെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ഈ ടാറ്റ കമ്പനി ഈ അപകടം നടന്ന ഉടനെ തന്നെ ഈ അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും ഒരു കോടി രൂപ വീതം സഹായം പ്രഖ്യാപിച്ചു. പിന്നെ ഈ ഹോസ്റ്റൽ, ആ കെട്ടിടങ്ങൾ എല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി. അതുപോലെ തന്നെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന പിന്നെ സ്റ്റുഡൻസും ഡോക്ടർമാരും അവിടുത്തെ ജീവനക്കാരും പിന്നെ പരിസരവാസികളും അടക്കമുള്ളവരുടെ എല്ലാവരുടെയും ചികിത്സ ഏറ്റെടുക്കാമെന്നും ഈ ടാറ്റ കമ്പനി ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതൊരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ അപകടത്തിൽപ്പെട്ട ആൾക്കാരുടെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ഇനിയും ഒന്ന് രണ്ട് ദിവസങ്ങൾ പിടിക്കും. കാരണം അതിൻ്റെ ഡി എൻ എ പരിശോധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഹമ്മദാബാദ് സർക്കാർ ഒരു മുപ്പത്തിയാറോളം ആൾക്കാരെയാണ് പിന്നെ ഇത് ഡോക്ടേഴ്സ്മാരെയാണ് ഈ ഡി എൻ എ പരിശോധനയ്ക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം ആൾക്കാർ, അതായത് ഈ മരിച്ചവരുടെ ബന്ധുക്കൾ അവിടെ വന്ന് ഡി എൻ എ സാമ്പിൾ കൊടുക്കുകയുണ്ടായി, രക്തം കൊടുക്കുകയുണ്ടായി. അതിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രഞ്ജിതയുടെ സഹോദരനുൾപ്പെടെ അവരുടെ ബന്ധുക്കളടക്കം രക്തസാമ്പിളുകൾ കൊടുക്കുകയുണ്ടായി. അപ്പോൾ അത് പരിശോധനാ ഫലം വരണമെങ്കിൽ ഏതാണ്ട് എഴുപത് മണിക്കൂറിലധികം, എഴുപത്തിരണ്ട് മണിക്കൂറിലധികം സമയം പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ മാത്രമേ പിന്നെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ പിന്നെ ഭാഗങ്ങൾ പിന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ. ഒരാളുടെ തന്നെ പല ഭാഗങ്ങളായിട്ട് ഉള്ള, എന്ന് പറഞ്ഞാൽ കൈ വേറെ, തല വേറെ, പിന്നെ ശരീരഭാഗങ്ങൾ വേറെ, പിന്നെ ഈ കത്തിക്കരിഞ്ഞ എല്ലിൻ കഷ്ണം മാത്രമായിട്ട് കിട്ടിയ മൃതദേഹാവശിഷ്ടങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര സങ്കീർണമായിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു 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 പ്രശ്നമായിട്ട് ഈ ഡി എൻ എ പരിശോധന മാറിയിരിക്കുകയാണ്. എന്തായാലും ഒരു വലിയൊരു സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അത് വളരെ കാര്യഗൗരവമായി തന്നെ നടക്കുമെന്നാണ് കരുതുന്നത്. ഓരോ ഫ്ലൈറ്റിലും ഓരോ വിമാനയാത്രയിലും യാത്ര ചെയ്യുന്നവർ വളരെ പ്രാർത്ഥനയോടുകൂടി, വളരെ പിന്നെ പ്രതീക്ഷകളോടുകൂടി, വളരെ സ്വപ്നങ്ങളോടുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇതിൽ യാത്ര ചെയ്തവരുടെ സ്വപ്നങ്ങൾ അഞ്ച് മിനിറ്റിനകമാണ് പിന്നെ വെന്ത് വെണ്ണീറായത്. നമ്മുടെ മലയാളികളുടെ ദുഃഖം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സഹോദരി രഞ്ജിതയും ഇതിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കണം, ആ വിമാനത്തിൽ യാത്ര ചെയ്ത എല്ലാവരും തന്നെ പിന്നെ മനുഷ്യരാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അതിൽ കൈക്കുഞ്ഞുങ്ങളുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്, അവർക്കുമൊക്കെ ഉറ്റവരും ഉടയവരും ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരും നമ്മളെ പോലെയൊക്കെ ദുഃഖിക്കുന്നുണ്ടാവും. അവരുടെ ദുഃഖത്തിലും നാം പങ്കുചേരേണ്ടതുണ്ട്. ഈ മരിച്ചവരുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർക്ക് ഈ ദുഃഖം താങ്ങാനുള്ള കരുത്ത് ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.